അനുഭവിച്ച ഞങ്ങളുടെ ജീവിതത്തിലെ സത്യങ്ങൾ വിളിച്ചു പറയുവാനും ദൈവം ഞങ്ങൾക്കൊരു അവസരം കൂടെ തന്നതോർത്ത് ഞങ്ങൾ ഇല്ലാതെ ജീവിതത്തിൽ
ദിവസങ്ങൾക്ക് മുമ്പ് മലയാള മനോരമ ദിനപത്രത്തിൽ നിഴൽ യുദ്ധം എന്ന് പറഞ്ഞ ഒരു ചെറിയ ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. അതിൽ
പ്പെട്ട ചില പോയിന്റുകളിൽ ഒന്നാണ്
ഞങ്ങളെ നിർത്തിയത് ഈ സുവിശേഷമാണ്. അതുകൊണ്ട്
ഈ ദേശത്ത് വന്ന ദൈവത്തിന്റെ വചനം ആധികാരികമായി സംസാരിപ്പാൻ
ഒരു ചിന്താഗതി, ഒരു ധാർമ്മികത നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പല വാർത്തകൾ നമ്മൾ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് പറയുവാനുള്ള ഒരു സ്വാതന്ത്ര്യം.
നമ്പാതെ മയക്കും നിന്നെ, മറക്കാതെ നിൻ രക്ഷകനെ, മരണമൊരു നാൾ വന്നിടുമേ.
ങ്ങളിലും വാഹനങ്ങളിലും ഒക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥമായ സമാധാനം
സംസാരിക്കുന്ന സന്ദേശം അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന് കാരണമായി തീരുവാൻ, അവരുടെ കുടുംബങ്ങൾക്ക് ആശ്വാസമായി തീരുവാൻ.
വിമോചനം നേടേണ്ടതിന് വേണ്ടി നാം അതിശക്തമായി തിരിച്ചടിച്ചുകൊണ്ടേയിരുന്നു. അർദ്ധരാത്രിയിൽ
പാപം ശാപം സകലവും തീർപ്പാൻ അവതരിച്ച് ജീവിക്കുന്നു. ദൈവകോപത്തിൽ തീയാണ് കാണുന്നത്, കൊടും തീയാണ് കാണുന്നത്. എല്ലാരും പോകണം, എല്ലാരും പോകണം, മണ്ണാകും മായ വിട്ട്. വെറും മണ്ണാകും, വെറും മണ്ണാകും മായ വിട്ട്. മേലിലായവൻ, മേലിലായവൻ കൂടെയുണ്ട്. പോകാം നമുക്കിന്നു പാടാം നമുക്കൊരു ത്യാഗത്തിൻ ധ്യാനഗീതം, ഒരു ത്യാഗത്തിൻ ധ്യാനഗീതം. എല്ലാരും പോകണം, എല്ലാരും പോകണം, മണ്ണാകും മായ വിട്ട്.
വ്യക്തികളോടും ചോദിച്ചാൽ അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വ്യക്തിപരമായ ഒരുപാട് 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 അനുഭവങ്ങൾ പറയാൻ അവർക്കുണ്ട്. അവരെ പാപത്തിൽ നിന്ന്
സുഖം വിട്ടാൽ മതി. പരം ശില്പിയായി പണിത നഗരമതിൽ, പരം ശില്പിയായി പണിഞ്ഞ നഗരമതിൽ പരനോട് കൂടെ വാഴാൻ പോയാൽ മതി.
പരനോട് കൂടെ വാഴാൻ പോയാൽ മതി. എനിക്കെന്റെ യേശുവിനെ കണ്ടാൽ മതി. ഇഹത്തിലെ മായാസുഖം.
നിങ്ങളുടെ ജീവിതത്തിന് മൂല്യം പകരണമെങ്കിൽ പ്രിയരെ, ഇത് കേവലം ഒരു ക്രിസ്ത്യാനികളുടെ സന്ദേശമായിട്ട് നിങ്ങൾ കരുതരുത്. ഇനിയും കടന്നു വരാൻ പോകുന്നത് കേരളീയർ അല്ലെങ്കിൽ മലയാളികളുടെ ഏറ്റവും വലിയ
നമുക്കറിയാം, ആ പഴയ ജീവിതകാലം എന്ന് പറയുന്നത് ആ നിലയിൽ മുൻപോട്ട് തുടർന്ന് പോയിരുന്നെങ്കിൽ ഒരുപക്ഷേ ഇന്ന് ലോകത്തിൽ തന്നെ കാണുകയില്ലായിരുന്നു. കാര്യങ്ങളും അത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നടന്നൊരു സാഹചര്യം നമുക്കറിയാം. എത്ര പേർക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടോ എനിക്ക് മനസ്സിലായി.
ഏലിയാസ് അവറുകൾ മുൻപോട്ട് കടന്നു വന്ന് പ്രാർത്ഥനയിൽ സഹായിക്കും. തുടർന്ന്.
അതിശയം എന്നുടെ സൃഷ്ടി മാത്രം, അതിമാത്രം എന്നുടെ സൃഷ്ടി. ഭയങ്കരം അതിശയം എന്നുടെ സൃഷ്ടി മാത്രം, അതിമാത്രം എന്നുടെ സൃഷ്ടി. എൻ ചിന്തകവുകൾക്കും അപ്പുറം.
എന്നെ നന്നായി മെനഞ്ഞു എന്നുടെ താതൻ, എന്നുടെ.
സ്വാതന്ത്ര്യം ഏതൊരു മനുഷ്യന്റെയും അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നാണ്, അവന്റെ അവകാശങ്ങളിൽ ഒന്നാണ്. 78-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോഴും നമ്മുടെ നാട് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ അടുത്ത കാലങ്ങളിൽ മാത്രം മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ച അനേക വാർത്തകൾ നമ്മുടെ ഹൃദയത്തിൽ ഒരു ചോദ്യം ചോദിക്കും, യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം നമ്മുടെ നടുവിലുണ്ടോ? ഈ കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക്
കുടുംബജീവിതത്തെ അറിയുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ വഴിപിഴച്ചു പോയ മക്കളുടെ ജീവിതങ്ങളും അവരുടെ അവസ്ഥകളും ലഹരിക്കടിമപ്പെട്ടു പോയതും അറിയുന്ന ഒരു ദൈവമുണ്ട്. സമാധാനം എന്തെന്നറിയാതെ നീ ഉഴന്നു നടക്കുന്ന ഒരു കടലിന്റെ മുകളിൽ പറന്നു നടക്കുന്ന പറവ പോലെ നീ ചിറകടിച്ച് കുഴഞ്ഞു പോയ അവസ്ഥയെ അറിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തോട് ഒരു വാക്ക് നീ പ്രാർത്ഥിക്കുക. നിന്റെ രോഗമുള്ള ഭാഗത്ത് നിന്റെ വലതുകരം ഒന്ന് വെച്ച്.
പോലീസ് അധികാരികൾ അനുവാദം നൽകി. കീഴ്വായ്പൂർ പോലീസ് അധികാരികൾക്ക് ഞങ്ങളുടെ POMന്റേതായ നന്ദി ഞങ്ങൾ ഈ പ്രാവശ്യം ഈ തരുണത്തിൽ രേഖപ്പെടുത്തുന്നു. കർത്താവ് സഹായിക്കട്ടെ. അതുപോലെ തന്നെ ഞങ്ങളുടെ സഭകൾ, ഈ ദേശത്തുള്ളതായ ഞങ്ങളുടെ സഭകൾ തൊട്ടഭാഗത്തു നിന്നും മല്ലപ്പള്ളിയിൽ നിന്നും ഈസ്റ്റ് വെസ്റ്റിൽ നിന്നും ഒക്കെ, അതുപോലെ തന്നെ വള്ളംകുളം ദേവസഭയിൽ നിന്നും ആനിക്കാട് സഭയിൽ നിന്നും യുവാക്കളും യുവതികളുമായി ദൈവത്തിന്റെ ദാസന്മാരായിട്ട് കടന്നു വന്നിട്ടുണ്ട്.